ഹായ്. മുറ്റത്തെങ്ങും തത്തി തത്തി ചുറ്റും മാടത്തെ, മുട്ടോപത്തിൽ പാട്ടും തത്തിക്കൊണ്ടേ പോകാതെ, ആലിൻ കൊമ്പിൽ പാടണ പൂങ്കുയിലേ, മാരിത്തെന്നൽ മൂളണ മാമയിലേ, ഒന്നിച്ചാടി വരാനൊരു വേളയിതാ, തങ്കച്ചേലണിയാനൊരു വേദിയിതാ. മുറ്റത്തെങ്ങും തത്തി തത്തി ചുറ്റും മാടത്തെ, മുട്ടോപത്തിൽ പാട്ടും കുത്തിക്കൊണ്ടേ പോകാതെ, കൺമുനയാൽ കഥയെഴുതാൻ കണ്ണാടി നോക്കുന്ന സൗന്ദര്യമേ, പുഞ്ചിരിയാൽ ഇളമനസ്സിൽ പഞ്ചാര തൂവുന്ന കുഞ്ഞുമണി, പറക്കാനോ കൊതിയില്ലേ, കൊതിക്കാനോ സുഖമല്ലേ, ഒന്നിച്ചിടാം ഒറ്റയ്ക്കൊരു നുണ പറയാം, എന്നും സമ്മാനങ്ങൾ തന്നിടാനോ അരികിൽ വരാം, ഒന്നിച്ചായിരമായിരം മാലയിടാം, നല്ലൊരോർമ്മയുമായി ഇനി കൂടണയാം.